ചത്തു പിരിഞ്ഞാലും വിട്ടു പിരിയരുത് എന്നാണ്.
ആ
ആ അതാണ് വരുന്ന അർത്ഥം. ഒരു വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ചത്തു പിരിയണല്ലാതെ വിട്ടു പിരിയരുത്. ആ ഇതാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്. ഇത് കളയിച്ച് പോകണ നല്ല നല്ല പിള്ളേരല്ല. എനിക്ക് തറ സൗകര്യമുണ്ട്, അതുകൊണ്ട് തറയിൽ വേല ചെയ്യും. ഇവള് ഞാൻ നമ്മാട്ടി എടുക്കുമ്പോൾ ഇവള് കുട്ട എടുക്കും.
ഉം.
അങ്ങനെ
അങ്ങനെയാണ് ജീവിച്ചത്.
ആ സങ്കടവും വരുന്നു.
ഉം. നമസ്കാരം. ഇന്ന് എൻ്റെ വീട്ടിൽ നിൽക്കുന്നത് ഞാൻ മുമ്പ് ഒരിക്കൽ വീഡിയോ ഇട്ടിരുന്ന ഒരു എൻ്റെ വീട്ടിൽ വരുന്ന എന്നെ സഹായിക്കുന്ന ഒരു അപ്പൂപ്പനാണ്.
ഗംഗാധരൻ എന്നാണ് അപ്പൂപ്പൻ്റെ പേര്.
അപ്പൂപ്പനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ അപ്പൂപ്പന് പറയാൻ ആഗ്രഹമുണ്ട് എൻ്റെ അടുത്ത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന ഒരു അപ്പൂപ്പനെ നമുക്ക് പിന്നീട് പലപ്പോഴും കാണണമെന്ന് തോന്നുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് നമ്മളൊരു വീഡിയോ എടുത്ത് വെച്ചിരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അപ്പൂപ്പൻ്റെ വിശേഷം അപ്പൂപ്പനോട് എന്നെ ചോദിച്ചറിയാം. അപ്പൂപ്പൻ്റെ ഭാര്യ മരിച്ചിട്ട് രണ്ട് വർഷമായി. അപ്പൂപ്പന് ഭയങ്കര വിഷമമുണ്ട്. ആ വിഷമം നമ്മുടെ വീട്ടിൽ വന്ന് പല ജോലികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുമ്പോഴാണ് മാറുന്നതെന്നാണ് അപ്പൂപ്പൻ പലപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
ഇതാണ് ആ അപ്പൂപ്പൻ. ഈ അപ്പൂപ്പൻ്റെ വീഡിയോ ഞാൻ ഇതിനകത്ത് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം പലർക്കും അപ്പൂപ്പനറിയാം. അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കുമ്പം ഫ്രണ്ടിലോട്ട് വരുന്നതാണ് ആ കാണുന്നത്. അപ്പൂപ്പന് നല്ല ചെവി കേട്ടൂടാ. അതുകൊണ്ട് അപ്പൂപ്പൻ ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്തോട്ട് വന്ന് ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് കാണിച്ചതെന്ന് പറഞ്ഞ് വരുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇനി തുടർന്ന് അപ്പൂപ്പൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
അപ്പം നമുക്ക് അതിനെപ്പറ്റി അപ്പൂപ്പൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമല്ലേ നമ്മളെ വീട്ടിൽ വരണത്?
ആ ആ
അപ്പൂപ്പൻ്റെ ഭാര്യ മരിച്ചിട്ട് രണ്ട് വർഷമായി.
രണ്ട് വർഷമായി.
അപ്പൂപ്പന് ഏതാണ്ട് എൺപത്താറ് വയസ്സുണ്ട്.
ആ ആ
അപ്പോൾ ഇപ്പോഴും നല്ല ആരോഗ്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നു. ഒരുവിധം നേരെ ജീവിച്ച് പോകാനൊക്കെ കഴിയുന്നു.
ആ
മക്കളെല്ലാം നല്ലോണം നോക്കും.
ആ
ആവശ്യമൊക്കെ വരുമ്പോഴും ആശുപത്രി പോകുമ്പോഴും എല്ലാം മോൻ തന്നെ കൊണ്ടുപോകണത് അല്ലേ?
ആ ആ
അപ്പൂപ്പൻ്റെ ഭാര്യ പെട്ടെന്നാണ് മരണപ്പെട്ടത്. ആ ഇതിൽ നിന്ന് അപ്പൂപ്പൻ ഇതുവരെയും ആ മോ മാനസികമായിട്ട് ഉൾക്കൊള്ളാൻ ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ അപ്പൂപ്പൻ്റെ ആ ഭാര്യയെ പറ്റി ഉള്ള ആ മരണത്തിനെ പറ്റി ഒന്ന് അപ്പൂപ്പൻ തന്നെ പറയും.
ഞാൻ ഭാര്യയ്ക്ക് വേല ചെയ്ത് കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഭാര്യ എനിക്ക് ചോറ് വെച്ച് തരുന്ന ഒരാളുമാണ്. അപ്പോൾ അങ്ങനെ പതിവായിട്ട് ഇങ്ങനെ ഞാൻ ജോലിക്ക് പോകും. അങ്ങനെ കിട്ടുന്നതായ രൂപ കൊണ്ട് ഭാര്യയിൽ കൊടുക്കും. ഭാര്യയാണ് വീട്ടു ചെലവുകളൊക്കെ നടത്തി പോകുന്നത്.
അപ്പൂപ്പൻ്റെ ഭാര്യയാണ് ഈ മോതിരമൊക്കെ വാങ്ങിച്ചു തന്നത് അല്ലേ?
ആ ഈ മോതിരം ആ
എവിടെ നോക്കട്ട്, വേണ്ട കയ്യിൽ ഈ മോതിരമൊക്കെ അപ്പൂപ്പൻ്റെ ഭാര്യ കിട്ടുന്ന ശമ്പളത്തിൽ ചെയിന്.
ആ ആ എൻ്റെ ഭാര്യയാണ് വാങ്ങിച്ചു തരുന്നത്. ചെയിന് ചെയിനും വാങ്ങിച്ചു തരുന്ന ഭാര്യയാണ്. അപ്പോൾ ഞാൻ ജോലി ഇടരുവെല്ലാം പൈസ കൊടുക്കണം. അതാണ് അവൾ ആ ചിലവ് ചെയ്ത് അവിടെ വീട്ടു ചിലവൊക്കെ നടത്തുന്നത്. അപ്പോൾ അത് അത് പിന്നെ
അപ്പൂപ്പൻ്റെ ഭാര്യ മരിച്ചത് കൊറോണ വന്നാണല്ലേ?
ആ കൊറോണ വന്നാണ് മരിച്ചത്.
അറിഞ്ഞില്ല.
ആ കൊറോണ വന്നാണ് മരിച്ചത്, അറിഞ്ഞില്ല. ആ പിന്നെ ഉം.
ഇവിടെ നിന്ന് ജോലി ചെയ്ത് വൈകുന്നേരം വീട്ടിൽ എത്തിയപ്പോൾ പിന്നെ എന്താണ് സംഭവിച്ചത് അപ്പൂപ്പ?
ആ ജോലി ചെയ്ത് വീട്ടിൽ എത്തിയപ്പോൾ അന്ന് അന്നത്തെ ആഹാരം എനിക്കുണ്ടാക്കി അവൾ അടുക്കള പണികളൊക്കെ ചെയ്ത് അന്നത്തെ ആഹാരം ഉണ്ടാക്കി തന്നത് ഇറച്ചി വാങ്ങിക്കാൻ പോയി. ചന്തയിൽ ചെന്ന് ഇറച്ചി വാങ്ങിച്ച് ഇറച്ചി ഇത് ചിക്കൻ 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 കറിയ ചിക്കനാണ്. ചിക്കൻ വാങ്ങിച്ചത് കൂട്ടാൻ വെച്ച് ചോറുമൊക്കെ വെച്ച് ഒക്കെ റെഡിയാക്കി. ഈ ചോറ് അത് വെച്ച് അത് അവൾ കഴിച്ചില്ല കഴിച്ചില്ല. കഴിക്കുന്നതിന് മുമ്പായിട്ട് കുളിക്കണമെന്ന് തോന്നി. കുളിക്കണമെന്ന്. അപ്പോൾ ഞാൻ ജോലിക്ക് വെച്ച് വന്ന സമയത്ത് എനിക്ക് രണ്ട് തേയില ഉണ്ടാക്കി അവൾ. രണ്ട് തേയിലയിൽ ഒരു തേയില അവളും കുടിച്ച് ഒരു തേയില എനിക്കും തന്ന്. അപ്പോൾ അങ്ങനെ കുടിച്ചോണ്ടിരി ഓ ഓ ഹോ ഹോ അത് ആ ആ അതിനെനിക്ക് എന്തൊരു നെയ്യപ്പം വാങ്ങിച്ചു തന്നവൾ.
അന്ന് കടിയെല്ലാം വാങ്ങിച്ചോണ്ട് ചന്തയിൽ പോയപ്പോൾ
അത് കഴിച്ച് ചായ തേയിലയിട്ട് തന്ന ചായ കുടിച്ച്. അപ്പോൾ അത് പിന്നെ അവൾ പെട്ടെന്ന് കുടിക്കുകയും പെട്ടെന്ന് കുടിക്കുകയും പെട്ടെന്ന് കുടിക്കുകയെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് കുടിച്ച് പെട്ടെന്ന് കുടിച്ച്. അപ്പോൾ കുളിക്കാൻ പോകണം കുളിക്കാൻ പോകണം കുളിക്കാൻ പോകണമെന്ന് പറഞ്ഞ്. ആ അപ്പോൾ കുളിക്കാൻ പോകണമെന്ന് പറഞ്ഞ സമയത്ത് അത് ഞാൻ പെട്ടെന്ന് കുടിക്കുകയും ചെയ്ത് അവൾ എടുത്ത് കുളിക്കാനായിട്ട് ഇറങ്ങി. കുളിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ അത് പൈപ്പ് എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ പൈപ്പുണ്ട്. ആ പൈപ്പിൽ നിന്ന് വെള്ളം കോരിയാണ് കുളിച്ചത്. ആ വെള്ളം കോരി കുളിച്ചതിൽ ഒരു തൊട്ടി ഒരു പാത്രം എടുത്തോണ്ട് ആ പാത്രത്തിൽ കോരി തലയിലേക്ക് ഒഴിച്ച് ഒഴിച്ച് അങ്ങ് വീഴുന്നങ്ങ് മരിക്കുകയും ചെയ്തു. ആ അപ്പോൾ ഈ അടുക്കള പണി ചെയ്തുകൊണ്ട് തന്നെ അത് എനിക്ക് അവൾ ചോറ് കോരി തന്നില്ല. ആ ചോറ് കോരി തന്നില്ല. ചോറ് കോരി തരുന്നതിന് അവളും തിന്നില്ല. അവളും ചോറ് കോരി തന്നു, എനിക്കും ചോറ് കയറണം. അങ്ങനെ അത് രണ്ടുപേർക്കും പറ്റിയില്ല. അത് അവളങ്ങ് മരിക്കുകയും ചെയ്തു. പിന്നീടുള്ള ആഹാരം ഞാൻ കഴിച്ചില്ല. അന്നത്തെ ആഹാരം ഞാൻ കഴിച്ചില്ല. അവൾ കഴിക്കാത്തതുകൊണ്ട് ഞാനും കഴിച്ചില്ല. പിന്നെ അങ്ങനെ അങ്ങ് കുളിച്ച് മരിച്ചു.
അപ്പൂപ്പൻ്റെ ഭാര്യയാണ് ഈ ഉടുപ്പ് വാങ്ങിച്ചതെന്ന്.
ആ ആ പിന്നെ അത് കൂ
ആഗ്രഹം ഈ ഉടുപ്പിട്ടോണ്ട് വീഡിയോ എടുക്കണം.
ആ ആ അത് കൂടാതെ അവൾ ഒരു ഒരു ചൂരൽ വരിഞ്ഞ ഒരു കട്ടിൽ അതവൾ സ്വന്തമായിട്ട് വാങ്ങിച്ചു തന്നു. രണ്ടായിരം രൂപ രണ്ടായിരം രൂപ എടുത്ത് അത് എൻ്റെ പൈസ തന്നെ ഞാൻ കൊണ്ട് കൊടുക്കണ പൈസയ്ക്ക് അവൾ രണ്ടായിരം രൂപയ്ക്ക് ഒരു ചൂരൽ വരിഞ്ഞ ഒരു കട്ടിൽ വാങ്ങിച്ചു തന്നു. ആ പിന്നെ അതുകൂടാതെ ഒരു പത്തായിരം രൂപ അവൾ ഉണ്ടാക്കിയും തന്നു. ആ ഇങ്ങനെയൊക്കെയാണ് അത് അന്ത്യകാലത്തിൽ നടന്ന മരണം അങ്ങനെയാണ്.
അപ്പൂപ്പന് ഈ വീട്ടില് വന്നിട്ട് എത്രയോ വർഷമായല്ലേ? ഒരു അറുപത് വർഷത്തിൽ കൂടുതൽ.
ആ ആ വർഷങ്ങൾ വർഷങ്ങൾ ഒരുപാടായി. അപ്പോൾ കൂടുതലായിട്ട് കൂലിവേല ചെയ്ത് ജീവിച്ച ഈ വീട്ടിൽ തന്നെ. ആ അത് ഇത് കൂടാതെ വേറെയും ഞാൻ കൂലി കൂലിവേലയ്ക്ക് പോകും.
പക്ഷെ ഇപ്പൊ പോണില്ല, ഇപ്പൊ ഇവിടെയാണ് വരണത്.
ആ ഇപ്പം പോകണില്ല. അപ്പോൾ അപ്പോൾ ആ ഇപ്പോൾ ഇവിടെയാണ് അങ്ങനെ കൂലിവേല ചെയ്തുള്ള ജീവിതങ്ങൾ.
അപ്പൂപ്പൻ പറയണ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നു. അപ്പൊ അതുകൊണ്ടൊരു സന്തോഷം കൊണ്ട് നമ്മൾ വരും.
ആ ആ ആ ആ ആ സന്തോഷം. അങ്ങനെ ഞങ്ങളുടെ ജീവിതങ്ങൾ സന്തോഷമായിട്ടുള്ള ജീവിതമായിരുന്നു. ആ ഇത് കൂടാതെ ഞാൻ അധ്വാനിക്കുന്നവനുമാണ്. എനിക്ക് തറ സൗകര്യമുണ്ട്. അതുകൊണ്ട് തറയിൽ വേല ചെയ്യും. ഇവള് ഞാൻ നമ്മാട്ടി എടുക്കുമ്പോൾ ഇവള് കുട്ടയെടുക്കും. അങ്ങനെ
അങ്ങനെയാണ് ജീവിച്ചത്.
ആ സങ്കടവും വേണ്ട.
അപ്പൂപ്പ ഇവിടെ വരുന്നതിലാണ് അപ്പൂപ്പന് ആ മനസ്സിന്റെ വിഷമം മാറുന്നത്.
സങ്കടം വന്നു വിട്ടു.
പോട്ട്, സാരമില്ല, അത്രയ്ക്കും ദുഃഖം.
ആ
പിന്നെ എന്തൊക്കെയുണ്ട് സന്തോഷം? ഇവിടുത്തെ ജോലി ഞങ്ങൾ നിർബന്ധിച്ചാണോ ചെയ്യിപ്പിക്കണേ?
ഇവിടെ ഇവിടെ എന്നെ കൊണ്ട് ആവതുള്ള ജോലി ചെയ്യുന്നു ഞാൻ. ആ അല്ലാതെ എന്നായിട്ട് നിർബന്ധിച്ച് അത് എന്നെ കൊണ്ട് പറ്റാത്ത ജോലി ചെയ് എന്നൊന്നും എന്നായിട്ട് നിർബന്ധിക്കില്ല. പറ്റുന്ന ജോലി ചെയ് എന്നാണ് പറഞ്ഞ് ചെയ്യിക്കുന്നത്. അങ്ങനെ എനിക്ക് ആവതുള്ള ജോലി ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ആ കടുത്ത ജോലികളൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റൂല. നൈസ് ജോലികൾ ചെയ്ത് ജീവിച്ച് പോവുകയാണ്. ആ പിന്നെ ഇത് കൂടാതെ അവർക്ക് ചില കാഴ്ചകൾ കാണണമെന്ന് പറയും. കാഴ്ച ആ കാഴ്ചകൾ കാണണമെന്ന് പറയും. ആ കാഴ്ചകൾ കാണുന്നതിൽ ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും. കാഴ്ച കാണണമെന്ന് പറയണത് ഈ സിനിമ, പണ്ട് സിനിമ സിനിമ കാണൊക്കെ ഉണ്ടായി. സിനിമ അതിവിടെ കാച്ചാണിയിൽ, അങ്ങ് നെട്ടയത്ത്, പട്ടിയൂർക്കാവ്, എട്ടാങ്കല്ല്, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ സിനിമ കാണാൻ കൊണ്ടുപോകും അവിടെ. അങ്ങനെ അങ്ങനെയുള്ള പോക്കും ഉണ്ട്. അങ്ങനെ അവളും എൻ്റെ അടുത്ത് വലിയ കാര്യമാണ്. ആ
വളരെ സ്നേഹമായിരുന്നു,
ആ ആ ആ
നമുക്ക് വേർപിരിയാൻ പറ്റാത്ത സ്നേഹമായിരുന്നു.
ആ ആ
അതാണ് വേണ്ടത്.
ആ ആ ആ ആ ആ ആ കുടുംബജീവിതം നല്ല ജീവിതമായിരുന്നു.
കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ സ്നേഹമായിരിക്കണം, മരണം വരെ. മക്കളൊക്കെ എങ്ങനെ?
ആ മക്കളൊക്കെ ഇപ്പോൾ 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 മക്കളെ കൊണ്ടുള്ള ജീവിതമാണ് എനിക്ക്. ആ മക്കൾ എൻ്റെ എനിക്കൊരു മകനുണ്ട്. ആ ഇപ്പോൾ അവൾ പരിച മരിച്ചതിന് ശേഷം എൻ്റെ മകനാണ് എന്നെ അന്വേഷിക്കുന്നത്. ആ അതും വലിയ മകനും മരുമോളുമായിട്ടാണ് എന്നെ അന്വേഷിക്കുന്നത് അന്വേഷിക്കുന്നത്.
മരുമോളും
ഇപ്പം ഇവിടെ കൂലി വേലയ്ക്ക് രൂപ ഞാൻ കൊണ്ട് മരുമോളയിൽ കൊടുക്കും. അതിൽ കൂടുതലായിട്ട് കിട്ടുന്ന രൂപകളൊക്കെ ഞാൻ എടുക്കും. അത് റോട്ടിലൊക്കെ ഇറങ്ങി വല്ല വാങ്ങിച്ചൊക്കെ തിന്നണമെന്ന് എനിക്ക് തോന്നി അങ്ങനെ വാങ്ങിച്ച് തിന്നുക, ഇങ്ങനെയൊക്കെ ആണ് പോകുന്നത്.
പിന്നെ നമുക്ക് ആവുന്നുള്ള കാലത്ത് ഇത്രയും ജോലി ചെയ്യുമ്പോൾ നമുക്ക് ആരോഗ്യവും കിട്ടും.
ഓ ഹോ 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 ഹോ
വീട്ടിൽ നിന്ന് പോയാൽ ഭാര്യയെ പറ്റി ഓർമ്മിച്ച് സങ്കടം വരും.
ഹോ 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 ആ അങ്ങനെ ഇപ്പം വന്നത് അങ്ങനെയാണ്.
ഏ ഇങ്ങനെയൊക്കെ അങ്ങ് യാത്ര ചെയ്ത് പോണത് കൊണ്ട് നമുക്ക് കിടപ്പില്ലാതെ കിട
ഹോ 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 ആ ആ ആ ആ എവളും അന്ത്യകാലത്ത് മരിച്ചത് അത് രോഗമില്ല, രോഗമില്ലാത്ത മരണമാണ്. ആ
പിന്നീടാണ് അറിയണ കൊറോണയായിരുന്നു.
ഓ രോഗമില്ലാത്ത മരണമാണ്. അതാണ് ഇവിടെ അടുക്കള പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അത് അവൾക്ക് തിന്നാൻ പറ്റിയുമില്ല, അവളങ്ങ് മരിക്കുകയും ചെയ്തു.
അത്രയ്ക്ക് സ്നേഹമായിരുന്നു അപ്പൂപ്പൻ്റെ അടുത്ത്.
ആ ആ ആ
നമുക്ക് ആലോചിക്കാൻ വയ്യാത്ത ഒരു സങ്കടം.
ആ ആ ആ എനിക്ക് ആവശ്യം പോലെ തരുന്നു, എൻ്റെ വയറ് നിറയെ ആഹാരം തരണം, അതെനിക്ക് വലിയ സന്തോഷം തന്നെ. പിന്നെ വൈകുന്നേരം ഒരു ചായയും ഒരു കടിയും അങ്ങനെ തരുന്നുണ്ട്. ആ അത് തന്നില്ലെങ്കിലും എനിക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷെ തരണുണ്ട്, അറിഞ്ഞ് തരണുണ്ട്. ആ അറിഞ്ഞ് അറിഞ്ഞ് തരണുണ്ട്.
അപ്പൊ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട് അപ്പൂപ്പ?
ആരോഗ്യം എനിക്ക് കൊള്ളാം, ആരോഗ്യമൊക്കെ കൊള്ളാം, ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ ഇപ്പോൾ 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 ഈ വാദത്തിൻ്റെ വാദത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്.
അങ്ങനെ ഇപ്പൊ ഒരുവിധം ചെറിയ പ്രശ്നം,
അതൊക്കെ അതൊക്കെ ഞാൻ തൈലമൊക്കെ ഇട്ട് അങ്ങനെ പോണ്. ആ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഓ
എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് അപ്പൂപ്പന് വലിയ പ്രശ്നമില്ലാതെ പോണത്.
ഓ ഓ ഓ ഓ ഓ
ചെറിയ അതായിട്ട് വെട്ടും കളയലും അല്ലേ, ചെറിയ രീതിയിൽ ഉള്ള
ഓ ഓ ഓ ചെറിയ രീതിയിൽ മരച്ചിനിക്ക് പറയലുകൾ, മരിച്ച് മേൽമണ്ണ് വെട്ടി മരച്ചിനി കുടികൾ വെട്ടി നടക്കാം. പിന്നെ ഈ അധ്വാ ഈ അധ്വാനം പറ്റുന്ന പണികൾ, ആ അധ്വാനങ്ങൾ എന്നെ കൊണ്ട് പറ്റും.
അങ്ങനെ കൊച്ചു കൊച്ചു ജോലിയൊക്കെ ചെയ്യും.
പിന്നെ ഈ മരത്തിക്കാരൊക്കെ മുമ്പുണ്ടായിരുന്നു, അങ്ങനെയുള്ള ജീവിതം ഇപ്പം പറ്റുന്നില്ല, ഇപ്പം പറ്റുന്നില്ല.
പറ്റൂല. അയ്യോ, അത് മരത്തിൽ കയറിയാ
തറയിൽ തറയിൽ നിന്നുള്ള ജോലികളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് എനിക്ക്. ഓ
അങ്ങനെ സന്തോഷമായിട്ട് പോകും.
ഓ അങ്ങനെ സന്തോഷമായിട്ട് പോകുന്നുണ്ട്. ആവശ്യത്തിനുള്ള പണവും ഉണ്ട് എനിക്ക്. ഈ ജോലിക്ക് ഞാൻ പോകുന്നത് കൊണ്ട് ആവശ്യത്തിനുള്ള പണമുണ്ട് എനിക്ക്. ആ ജോലിക്ക് പോകാതിരുന്നിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള പണമില്ല. ആ എനിക്ക് മക്കളൊക്കെ എന്നെ ചിലവാക്കണമെങ്കിലേ വെക്കൂ. ആ ഇത് മക്കളൊക്കെ വലിയ പാടല്ല, എന്നെ എന്നെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ട് മക്കൾക്കില്ല. ആ
അങ്ങനെ ഒരുവിധം സന്തോഷമായിട്ട് പോയത്.
ആ ആ ആ ആ ആ
ഇന്നത്തെ ഈ പിള്ളേരൊക്കെ കല്യാണം കഴിഞ്ഞ ഉടനെ കളഞ്ഞിട്ട് പോണ പിള്ളേരുടെ അടുത്ത് അപ്പൂപ്പൻ എന്തോന്നാണ് പറയാനുള്ളത്?
ആ പൊ ആ പൊക്കളയണത് അത് ശരിയുള്ളതല്ല. ആ അതിന് ഉള്ള അർത്ഥം ചത്തു പിരിഞ്ഞാലും വിട്ടു പിരിയരുത് എന്നാണ്.
ആ
ആ അതാണ് വരുന്ന അർത്ഥം. ഒരു വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ചത്തു പിരിയണല്ലാതെ വിട്ടു പിരിയരുത്. ആ ഇതാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്. ഇത് കളയിച്ച് പോകണ നല്ല നല്ല പിള്ളേകളല്ല. ആ അത് നല്ല പിള്ളേകളല്ല. ആ
അങ്ങനെ കളഞ്ഞിട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യമേ കല്യാണം കഴിക്കല്ലേ, കല്യാണം കഴിക്കരുത്.
അതെ ആ ശരിയാണത്. ആ എനിക്ക് കല്യാണം കഴിക്കരുത്, ആ കല്യാണം കഴിക്കരുത്.
ആ
ആ ഞാൻ കല്യാണം കഴിക്കാൻ ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കണം.
അതെ.
ആ കളയിച്ച് പോകരുത്.
ആ
ആ കളച്ച് അത് കല്യാണം കഴിക്കുന്നവർ ഈ ഞാൻ പറഞ്ഞ കൂലി വേല ചെയ്ത് അങ്ങനെ പറഞ്ഞല്ലോ നേരത്തെ, ആ ആ ഭാഗമാണ് വരുന്നത്.
ഉം ഉം
ആ വേല ചെയ്ത് കൊടുക്കാൻ പറ്റുന്നവനെ വിവാഹം കഴിക്കാവൂ.
അത് തന്നെ.
ആ വേല ചെയ്ത നമ്മളെ കൊണ്ട് വേല ചെയ്യാൻ കൂലി വേലയ്ക്ക് ഇവിടെ എവിടെയെങ്കിലും ഉള്ളിടത്തൊക്കെ കൂലി വേല ചെയ്ത് പോകുന്ന പറ്റുന്നവരെ കല്യാണം കഴിക്കാവൂ.
ഉം.
ആ അതങ്ങനെയാണ് വരുന്നത്. ആ എന്നെ കൊണ്ട് പറ്റും.
ആ
ആ എന്നെ കൊണ്ട് പറ്റും. അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്.
ആ
ആ കല്യാണം കഴിച്ചത്.
ഭാര്യ ഉണ്ടായിരുന്ന അത്രയും കാലം നല്ല സന്തോഷമായി.
ആ ആ ആ സന്തോഷമായിട്ട് ചെയ്തു. അപ്പോൾ ഞാൻ എട്ടിൽ പഠിച്ച് എൻ്റെ പഠിത്തം മതിയാക്കി. എട്ടിൽ പഠിച്ച് പഠിത്തം മതിയാക്കിയത് എനിക്ക് കല്യാണം കഴിക്കണമെന്നുള്ള ഇതിലാണ് പിന്നെ ഞാൻ ഇങ്ങനെ പോയത്. ആ അത് അതിൻ്റേതായ എനിക്ക് ഇഷ്ടപ്പെടുത്തിട്ട് ചെന്ന് ഒരു കല്യാണം കഴിച്ച് ഞാൻ. ആ
അപ്പൊ ശരി അപ്പൂപ്പ, അപ്പൂപ്പന്റെ കാര്യമൊക്കെ നമ്മൾ കേട്ടല്ലോ.
ആ ആ ആ
അപ്പൊ അപ്പൂപ്പന്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടത്.
കൊള്ളാം.
ഉം.
അല്ല, കൂടുതൽ സന്തോഷം ഈ വീട്ടിൽ വരുന്നത് തന്നെ. ആ ആ ആ എനിക്ക് മാസശമ്പളമാണ് തരണത്. അന്നുള്ള ആ ബുക്കിൽ എഴുതി വെച്ച് അങ്ങനെ ഡേറ്റുകളൊക്കെ വെച്ച് എഴുതി ഒപ്പിട്ട് കൊടുത്ത് അത് മാസശമ്പളം തന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ സന്തോഷം.
ശരി.